കൈ കഴുകി വൃത്തിയായി കേക്ക് മുറിച്ചിട്ട് എൻ്റെ സ്ഥിരം സ്വഭാവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എൻ്റെ കൈയുടെ ഹൈജീൻ എന്താണെന്ന് ഞാൻ നിശ്ചയിക്കണം. അല്ലെങ്കിൽ ഇതിന് തിരിച്ചൊരു അയാൾ വഴിയെ വന്നവർക്കെല്ലാം കൈയും കൊടുത്തു വെച്ച് അവരുടെ കയ്യിലൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. അത് വെച്ചിട്ട് ആൾക്കാർക്ക് കേക്ക് എടുത്ത് വെച്ച് കൊടുത്തു. No concern for public health. ഞാൻ കൈ തന്ന ആളിൻ്റെ കയ്യിലേക്ക് കൈ കഴുകി ഒഴിച്ചിട്ടില്ല. ആനയൂട്ട് നടക്കുന്നിടത്ത് ഗുരുവായൂരിന്ന് വന്ന് ഒരു ഗജവീരനെ കൊണ്ടുവന്നിട്ട്, അപ്പൊ എനിക്കൊരു കൊതി വന്ന ആനയൊന്ന് പോയി ഒന്ന് തഴുകണം. അതിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കൈ ഒന്ന് ശുദ്ധിയാക്കണമെന്ന് പറഞ്ഞു. ആരുടെടുത്തോ പോയി ഒരു വെള്ളക്കുപ്പി മേടിച്ചുകൊണ്ട് വന്ന് അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ അപ്പുറത്തോട്ട് മാറി ഈ കൈ ഒന്ന് കഴുകി ഇങ്ങോട്ട് വന്നു. പൂജാരി പൂജയ്ക്ക് ഉപയോഗിച്ച കിണ്ടിക്കകത്തുനിന്ന് വെള്ളം കോരി കൈ കഴുകിയെന്ന് പൂജാരി ഇട്ടിട്ട് പിണങ്ങിപ്പോയെന്ന്. ഞാൻ ഡിഫമേഷൻ പോവുക.
ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നൊരു കാര്യമാണ് എനിക്ക് സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് ആ ഒരു മനുഷ്യൻ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാൽ, നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ പോലും അത് തെറ്റ് മാത്രം കണ്ടെത്തുന്ന ഒരു കൂട്ടം ആൾക്കാരെ കുറേയധികം മാപ്രകളെ അടക്കം കാണാൻ പറ്റുന്നുണ്ട്. ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഞാനും കണ്ടതാണ് ഈ videos എന്ന് പറയുന്നത്. instagram, ഈ ഫേസ്ബുക്കിൽ, youtube ഈ പറഞ്ഞ കേക്ക് കട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഒരു വ്യക്തി ചെയ്തിരിക്കുന്നത്, ഒന്ന് രണ്ട് വ്യക്തികൾ ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം കൃത്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിന് മുൻപൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു വ്യക്തിയെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ സൈഡിൽ നിന്ന് പിടിച്ച് മാറ്റുന്ന തരത്തിലേക്കുള്ളത്. അതിൻ്റെ ഒറിജിനൽ videos അടക്കം വന്നപ്പം പോലും അത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് റിവേഴ്സ് ഓർഡറിൽ ചെയ്തതാണെന്നുള്ള രീതിക്ക് ആക്കിയിട്ട് ഇപ്പം ഈ പ്രായമായിട്ടുള്ള അമ്മയ്ക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് കൈ കൊടുക്കുന്നതുമായിട്ടും കൈ കഴുകുന്നതുമായിട്ടുള്ള വീഡിയോ എടുത്തിട്ട് തിരിച്ചും മറിച്ചും കാണിച്ചിട്ട് എല്ലാം ഉടായിപ്പാണെന്നുള്ള രീതിക്ക് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തോന്നിയൊരു കാര്യമാണ്. കാരണം അതിൻ്റെ ഒറിജിനൽ വീഡിയോ പല സൈറ്റുകളിലും ഉണ്ട്, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം അത് ഒരു സിനിമയുടെ ഈ പറയുന്ന റിലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കേക്ക് മുറിയാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ കിട്ടും, അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. അതിനകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹം കൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്, നമ്മൾ കൈ വെച്ചിട്ട് പലയിടത്തും ഈ പറയുന്ന തലയിലോ മുഖത്തോ എവിടെയൊക്കെ പിടിക്കും ചൊറിയും എന്നുള്ള കാര്യം നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ആഹാര പദാർത്ഥത്തിലേക്ക് കൈ കഴുകാതെ തൊട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി ആയതുകൊണ്ട് തന്നെ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് കുറ്റം പറയാൻ നടക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല videos നോക്കിയിട്ടുള്ളവർക്കറിയാം, എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപും കൈ കഴുകുന്നൊരു ശീലം നിങ്ങൾക്ക് ആ videos follow ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതനുസരിച്ച് തന്നെ അവിടെ നിന്നൊരു വ്യക്തിയോട് പലർക്കും കൈ കൊടുത്തു, അതിനകത്ത് അമ്മ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം കൈ കഴുകുന്നത് കാണാൻ പറ്റുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നു, എന്നിട്ട് കൊടുക്കുന്നു. അത് മനസ്സിലാക്കാൻ പറ്റും. ഈ പറയുന്ന പലതരത്തിലുള്ള കീടാണുക്കളുടെ കാര്യമുണ്ട്, വൈറസുകളുണ്ട്, ഈ പറയുന്ന അസുഖങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു, നിപ്പ അടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കൈ കൃത്യമായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ടല്ലേ ഈ പറയുന്ന ആഹാരം കേക്ക് എന്ന് പറയുന്ന ഒരാളുടെ വായിലേക്ക് എടുത്ത് വെച്ചു കൊടുക്കുന്നത്. അതിനുവേണ്ടി ഹൈജീൻ നോക്കിക്കൊണ്ട് ചെയ്തൊരു പ്രവൃത്തിയെ ഇത്രയും പ്രായമുള്ള ഒരു അമ്മയ്ക്ക് കൈ കൊടുത്തതിൻ്റെ പേരിൽ കണ്ടില്ലേ അവൻ കൈ കഴുകി എടുത്തേക്കുന്നു. ഇങ്ങനെ വീഡിയോ ചെയ്തിരിക്കുന്ന കുറേ അധികം ആൾക്കാരെ കണ്ടു. ഇനി മറ്റേ വീഡിയോ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ആനയുമായിട്ട് ബന്ധപ്പെട്ട, ആനയെ തൊടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് അവിടെയും കൈ കഴുകിയതിൻ്റെ പേരിൽ കിണ്ടിയിൽ നിന്ന് വെള്ളം എടുത്ത് കൈ കഴുകിക്കൊണ്ട് അവിടെ പൂജയ്ക്കും ബാക്കി കാര്യങ്ങൾക്കും വന്നിരുന്ന തന്ത്രി പിണങ്ങിപ്പോയെന്നുള്ള രീതിക്ക് മറ്റൊരു വീഡിയോ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയുന്നൊരു കാര്യമാണ്, ഇതിന് മുൻപൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് ഒരു എനിക്കൊന്ന് സംസാരിക്കാനോ എന്തോ വയ്യാത്ത ഒരാളെയാന്ന് തോന്നുന്നു, പിടിച്ച് മാറ്റി ഫോട്ടോ എടുക്കുന്ന സമയത്ത് അയാളെ പിടിച്ച് മാറ്റിയിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ. അതിൻ്റെയും യഥാർത്ഥ വീഡിയോ വന്നതാണ്. കാരണം അയാളോടൊപ്പം വീഡിയോ എടുത്തത് അല്ലെ ഫോട്ടോ എടുത്തതിന് ശേഷമാണ് ഈ മറ്റ് രംഗം ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ ഒറിജിനൽ വീഡിയോ വന്നപ്പം ഇത് ചെയ്ത വ്യക്തികളെല്ലാം കൂടെ തിരിച്ചെടുത്ത് ഉൾട്ടഴിച്ചു. ഇത് റിവേഴ്സ് ഓർഡറിൽ ചെയ്ത് ആളെ പൊലിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന്. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ് എല്ലാവരെയും കുത്തിപ്പിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്. ഈ രാഷ്ട്രീയത്തിനെ മാത്രം നോക്കിക്കൊണ്ട് ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാപ്രകളടക്കം ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക്, വായിക്കാത്തേക്ക് കോലും കൊണ്ട് തിരികെ പോകുന്ന തരത്തിലേക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, വിമർശിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യുന്നൊരു കാര്യമാണ്. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജനപ്രതിനിധിയാണ്, സാധാരണ ജനങ്ങൾക്ക് വിമർശിക്കാനുള്ള എല്ലാ ഇതുണ്ട്. കാരണം അതൊരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷെ ഒരാളെ മനഃപൂർവ്വം ഇങ്ങനെ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും ഇങ്ങനെ പിറക്കെ നടന്ന് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ് പലപ്പോഴും പലരെയും ഈ പറയുന്ന ചൊടിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഓരോ രാഷ്ട്രീയം, ഏത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിലേക്ക് നമ്മൾ കൈകടത്തേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒരു ജനപ്രതിനിധിയായിട്ട് നിന്നുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു എന്നൊരു കാര്യം നോക്കിയിട്ട് അതിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ വിമർശിച്ചാൽ അത് ന്യായപരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാം. കാരണം അതിലപ്പുറത്തേക്ക് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും, കാരണം ഇവിടെ സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ എന്ന് പലപ്പോഴും സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ തോന്നിപ്പോയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇദ്ദേഹം ഈ പറയുന്ന രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കറിയാം, കോടീശ്വരൻ പരിപാടിയൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവർക്കും കണ്ണിലുണ്ണിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് കുറ്റം പറയാൻ ഒരു വ്യക്തി പോലും ഇല്ലായിരുന്നു. കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് എല്ലാത്തിനും പ്രശ്നമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അല്ല അപ്പുറത്തേക്ക് ഇപ്പം എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് അതെനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായൊരു കാര്യമാണ്. കാരണം ഉറപ്പായിട്ടും ഈ പറഞ്ഞ മാനനഷ്ട കേസ് പോലൊരു കേസൊക്കെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അദ്ദേഹം തെറ്റ് ചെയ്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത് കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്ന കാര്യമാണ്. കാരണം ഇത്രയും പ്രശ്നമുള്ളൊരു കാര്യമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഒറിജിനൽ കാര്യങ്ങൾ, videos അടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരും, അത് കോടതി കൃത്യമായിട്ട് പരിശോധിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തെ തെറ്റുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് തന്നെയായിരിക്കുമല്ലോ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു കാര്യത്തിലേക്ക് പോകണമെങ്കിൽ അത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളൊരു വ്യക്തി മാത്രമല്ലേ പോകും. അപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എഡിറ്റിംഗ് അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ സഹിച്ചിട്ടായിരിക്കുമല്ലോ ഒരു മനുഷ്യനും സഹിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും, എത്ര നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതിലെ തെറ്റായിട്ടുള്ളൊരു വശത്തെ മാത്രം ഇങ്ങനെ നടന്ന് നോക്കിക്കൊണ്ട് നടക്കുന്നതായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരും കള്ളത്തരം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരും നന്നായിട്ടൊന്ന് സൂക്ഷിച്ചു. കാരണം deformation ആണ് വരാൻ പോകുന്നതെന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പദവിയിലാണ് നിൽക്കുന്നതെന്നറിയാം. അതുകൊണ്ട് case നല്ല ബലത്തിൽ തന്നെ പോവുകയും ചെയ്യും. അങ്ങനെ വെച്ച് ഒഴിയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് വീഡിയോ ചെയ്യുക, വിമർശിക്കുക, ഞാനും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുകയാണെങ്കിൽ രണ്ടല്ല പലവട്ടം ചിന്തിച്ചു നോക്കണം.